നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദുബായ് വിമാനത്തിലേക്കുള്ള ചെക്ക് ഇൻ ആരംഭിച്ചു. ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് പുറപ്പെടേണ്ട വിമാനത്തിലേക്കുള്ള ചെക്ക് ഇൻ ആണ് തുടങ്ങിയത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എന്താണ് വിശദാംശങ്ങൾ?
വേണു, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു നിരവധി വിമാനങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ റദ്ദു ചെയ്തു ക്യാബിൻ ക്രൂ സമരത്തെ തുടർന്ന്. പക്ഷേ നിലവിൽ ഒന്ന് പത്തിന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിലെ ചെക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു വിഭാഗം ആളുകൾ മാത്രമാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. നിലവിൽ ഈ ദുബായിലേക്ക് പുറപ്പെടുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഈ സമരത്തിന്റെ ഭാഗം ആകുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് അത് സുഗമമായി സർവീസ് നടത്തും എന്നൊരു ഉറപ്പ് ലഭിച്ചത്. തുടർന്ന് അല്പസമയം മുമ്പാണ് ഇതിലേക്കുള്ള ചെക്കിംഗ് ആരംഭിച്ചത്. മറ്റിടങ്ങളിൽ, അതായത് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഒരു ആദ്യ ഫലസൂചന എന്ന രീതിയിലായിരിക്കാം ഒരുപക്ഷെ ഇതിനെ കൂടി കണക്കാക്കേണ്ടത്. നിലവിൽ ചെക്കിംഗ് നടപടികൾ ആരംഭിച്ചു. ബാക്കിയുള്ള വിമാന സർവീസുകൾ പുറത്തേക്ക്, അതായത് വിമാന ഈ സർവീസുകൾ എടുക്കേണ്ട ആളുകൾ ഈ വിമാനത്താവളത്തിൽ വിളിച്ച് കൃത്യമായി അന്വേഷിച്ച ശേഷം മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് എത്തണമെന്ന് പറയുന്നുണ്ട്. ഈ സർവീസുകൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പാക്കിയിട്ട് മാത്രം ഇങ്ങോട്ടേക്ക് വിമാനത്താവളത്തിലേക്ക് എത്തണമെന്ന നിർദ്ദേശം നിലവിൽ എയർ ഇന്ത്യ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ശേഷം രണ്ട് സർവീസ് കൂടിയുണ്ട്. അതിന്റെ കാര്യത്തിലൊരു തീരുമാനം എത്തിയിട്ടില്ല.
ശരി,
വേണു.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.